ഈശോയിൽ സ്നേഹമുള്ളവരെ, ദൈവം നമ്മളെ സംരക്ഷിക്കും, സഹായിക്കും എന്ന ചിന്ത, ദൈവമെല്ലാം നന്നായി നമുക്ക് വേണ്ടി ക്രമീകരിച്ചു തരും എന്ന ചിന്ത വളരെ ഉന്നതമാണ്. അന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കേൾക്കുന്നില്ലേ, തലമുടിയിഴ പോലും എണ്ണപ്പെട്ടിരിക്കുന്നു. അപ്പം ദൈവമെല്ലാം നോക്കിക്കോളും, തലമുടിയൊക്കെ എണ്ണാൻ കഴിവുള്ളവന് നമ്മുടെ ജീവിതത്തിലെ എല്ലാ അനുഗ്രഹങ്ങളും തരാൻ സാധിക്കും എന്ന വിശ്വാസത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുക, അത് ഉന്നതമായ ഒരു കാര്യമാണ്. ജ്ഞാനം 8:1, ഭൂമിയിൽ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ദൈവിക ജ്ഞാനം സ്വാധീനം ചെലുത്തുന്നു. അവൾ, അതായത് ജ്ഞാനം, എല്ലാം നന്നായി ക്രമപ്പെടുത്തുന്നു. ഈ വചനമൊക്കെ ഒന്ന് പഠിക്കുന്നത് നല്ലതാണ്. ദൈവം ക്രമീകരിച്ചു തരുന്ന അനുഭവം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കും. ഞാൻ ഇവിടെ വന്നത് ഇവിടെ ഒക്ടോബർ 16-ാം തീയതിയാണ്. ഒരു വർഷം പൂർത്തിയായി. ഒക്ടോബർ 17-നാണ് ഞാനിവിടെ ആദ്യമായിട്ട് ബലിയർപ്പണം നടത്തുന്നത്. എൻ്റെ ജീവിതത്തിൽ ഈ അൾത്താരിൽ നിന്ന് ആദ്യമായിട്ട് ബലിയർപ്പണം നടത്തുന്ന ഒക്ടോബർ 17-ാം തീയതിയാണ്. അപ്പോൾ അതിൻ്റെ പിന്നിൽ ദൈവം ക്രമീകരിച്ച ഒരു അനുഭവമുണ്ട്. ആഗ്രഹിച്ചിരുന്നു, കാരണം മറ്റൊരു മിഷൻ്റെ ഭാഗമായി ഇടവകയിൽ നിന്ന് ട്രാൻസ്ഫറായി അങ്ങനെ ബിഷപ്പ് ഹൗസിലായിരിക്കുമ്പോൾ അതുവരെ ആ മിഷൻ അത് ശരിയാകുന്നത് വരെ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ പഠിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാനതിന് മറുപടി പറഞ്ഞില്ല. എനിക്ക് വേളാങ്കണ്ണി തരുമോ എന്ന് ചോദിച്ചു മെത്രാനോട്. അപ്പോൾ മെത്രാൻ്റെ അടുക്കൽ രണ്ടാഴ്ച മുമ്പ് ആരോ ഒരാൾ ചോദിച്ചിരുന്നു, ഒരു മെത്രാനാണെന്ന് തോന്നുന്നു, ചോദിച്ചിരുന്നു, ഇവിടുന്ന് ആ രൂപതയിൽ നിന്ന് ഒരു വൈദികനെ ഇങ്ങോട്ട് കൊടുക്കുമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അത് രണ്ടാഴ്ചയ്ക്ക് മുൻപാണ്, അത് കഴിഞ്ഞുപോയി. അത് മാർച്ച് മാസമായിരുന്നു, 2024 മാർച്ച് മാസത്തിലാണ് ചോദിച്ചത്, കിട്ടിയില്ല. 2024 ഒക്ടോബർ ആദ്യ ആഴ്ച ഞങ്ങളുടെ രൂപതയുടെ വാർഷിക ധ്യാനം നടത്തപ്പെട്ടത് വേളാങ്കണ്ണിയിലാണ്. അപ്പോഴാണ് മെയ് വരെ ഞാൻ ഫ്രീയാ, ബിഷപ്പ് ഹൗസിലാണ്. അപ്പം പിതാവിൻ്റെ ഉള്ളിലൊരു ടെൻഷനുണ്ട്, അച്ഛൻ എന്തെങ്കിലും ഒരു പണി ഏൽപ്പിക്കണമല്ലോ. അങ്ങനെ ഒന്ന് ചോദിച്ചപ്പോൾ കിട്ടിയതാ, ദൈവം ക്രമീകരിച്ച് തന്നതാ. കിട്ടില്ലെന്ന് വിചാരിച്ച കാര്യം കിട്ടി. അത് ഒരു വർഷം പൂർത്തിയാകുമ്പോൾ ഞാൻ ദൈവത്തിന് നന്ദി പറയാം. ദൈവം ക്രമീകരിക്കുന്നതാ, നമ്മൾ പിടിച്ചു വാങ്ങുന്നതല്ല. പിടിച്ചു വാങ്ങി കിട്ടണമെന്നൊന്നുമില്ല, പക്ഷെ നമുക്ക് ആഗ്രഹിക്കാം, ആഗ്രഹിക്കാം, ആഗ്രഹിച്ചാൽ കിട്ടും. നിങ്ങളൊന്ന് ആഗ്രഹിച്ച് നോക്കുക. ഇന്ന് 17-ാം തീയതിയല്ലേ? ഈ ഒക്ടോബർ മാസത്തിൽ തന്നെ ഒത്തിരി അനുഗ്രഹങ്ങൾ തമ്പുരാൻ നമുക്ക് വേണ്ടി പരിശുദ്ധ മാതാവിൻ്റെ പ്രത്യേക മാധ്യസ്ഥം വഴി നൽകാൻ വേണ്ടി കരുതി വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ആമുഖത്തിൽ പറഞ്ഞ് രണ്ട് കാര്യങ്ങളെ വേണ്ടുള്ളൂ, നല്ല വിശ്വാസം, പിന്നെ പാപിയാണെന്നുള്ള ബോധം. ഇത് രണ്ടും ഉണ്ടെങ്കിൽ രക്ഷപ്പെടും. അപ്പോൾ അങ്ങനെ ജൂൺ 8-ന് ഇവിടെ വന്ന് അച്ഛാ കുട്ടികളില്ല അച്ഛാ, അച്ഛാ കുട്ടികളില്ല അച്ഛാ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച ഒരു കുടുംബം കൊച്ചിയിൽ നിന്ന് വന്നതാ. അവരോട് പറഞ്ഞു, ചില ഡേറ്റുകൾ വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. നമുക്കിപ്പോൾ ഈ മാസം നമുക്ക് നന്നായിട്ട് പ്രാർത്ഥിക്കാൻ സാധിക്കും. പിന്നെ ഡിസംബർ 25 നല്ല തിരുനാളല്ലേ, കർത്താവേ എനിക്കൊരു ക്രിസ്മസ് ഗിഫ്റ്റ് തരണേ, അങ്ങനെ ചോദിച്ചൂടെ?
നമ്മൾ ഏറ്റവും അടുത്തൊരു കൂട്ടുകാരനോടല്ലേ ഗിഫ്റ്റൊക്കെ ചോദിക്കുന്നത്? ബർത്ത്ഡേ വരുമ്പോൾ ഒരു പരിചയമില്ലാത്ത ഒരാളെ പോയിട്ട് ചേട്ടാ ചേട്ടൻ്റെ ബർത്ത്ഡേ അല്ലേ ഇന്ന്, എനിക്ക് ഗിഫ്റ്റ് തരണം, അങ്ങനെ പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട എന്താ? നമുക്ക് കർത്താവിനോട് വിശ്വാസക്കുറവോ അല്ലെങ്കിൽ പാപത്തിൻ്റെ എന്തെങ്കിലും ഒരു അകൽച്ചയോ വന്നിട്ടുണ്ടെങ്കിൽ കർത്താവിനോട് അടുത്തടുത്തടുത്ത് വരിക, എന്നിട്ട് ചോദിക്കുക, കിട്ടും. ക്രിസ്മസ് 25-ന് മുമ്പ് ഒരു 2 മാസത്തിൽ കൂടുതലുണ്ട്, അങ്ങനെ ചോദിക്കുക. അപ്പോൾ അവരോട് അവർ ജൂൺ മാസത്തിൽ വന്നതുകൊണ്ട് അവരോട് ഈസ്റ്ററും കഴിഞ്ഞു പോയി, ഈസ്റ്റർ ഗിഫ്റ്റും ചോദിക്കാനുള്ള സമയവും കഴിഞ്ഞു പോയി. അപ്പോൾ അവരോട് പറഞ്ഞു, പിന്നെ വരുന്നത് സെപ്റ്റംബർ 8 മാതാവിൻ്റെ ബർത്ത്ഡേ. മാതാവേ, അമ്മയുടെ ബർത്ത്ഡേ അല്ലേ, അമ്മ ഞങ്ങൾക്കൊരു ഗിഫ്റ്റ് തരണേ. അവരോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഒരു 4 മാസം കറക്റ്റ് സെപ്റ്റംബർ 8 രാത്രി 10 മണിയൊക്കെ ആകുമ്പോഴും അവർ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിരിക്കുന്നു, അച്ഛാ പ്രഗ്നൻസി പോസിറ്റീവായി, നാളെ ഡോക്ടറിൻ്റെ അടുത്ത് പോവുകയാണ്, അച്ഛനൊന്ന് പ്രാർത്ഥിക്കണം. പിറ്റേ ദിവസം മെസ്സേജ് പോസിറ്റീവാണ്. 2-3 വർഷമായി കുട്ടികളില്ലാത്തവരാണെന്ന് തോന്നുന്നു. അപ്പോൾ ദൈവം ക്രമീകരിച്ചു തരും. ഒരു ടീം ഇതുപോലെ വന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ചില വചനങ്ങൾ പറഞ്ഞു കൊടുത്തു. സങ്കീർത്തനം 127:3, കർത്താവിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം അവിടുത്തെ സമ്മാനവും, കർത്താവെ ഒരു കൊച്ചിനെ തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. കാരണം വചനം പഠിക്കുന്നത് നല്ലതാ, വചനം പഠിക്കുന്നത് നല്ലതാ. വചനം പഠിച്ചാൽ വിശ്വാസ വെളിച്ചം നിറയും. വിശ്വാസം വെളിച്ചം നിറഞ്ഞാൽ അന്ധകാരപ്പെട്ട് കിടക്കുന്ന പല മേഖലകളും പ്രകാശം കൊണ്ട് നിറയും. അതുകൊണ്ട് വചനം പഠിക്കുന്നത്, വചനം വെച്ച് പ്രാർത്ഥിക്കുന്നത് ഒരു കുറുക്ക് വഴിയാണ്. അപ്പം അങ്ങനെ അവർക്കും ഒരാഴ്ചക്കുള്ളിൽ തന്നെ പ്രഗ്നൻസി പോസിറ്റീവ്. അതുപോലെ കർത്താവ് ക്രമീകരിച്ച് തരും. കർത്താവ് ചില സമയങ്ങൾക്കുള്ളിലൊക്കെ നമ്മളെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. ദൈവം അനുഗ്രഹിക്കും. നമുക്ക് ഞാൻ പറഞ്ഞത് വീണ്ടും പറയുകയാണ്, നമുക്ക് രണ്ട് രണ്ട് മാനദണ്ഡങ്ങൾ. ഇന്നത്തെ ഒന്നാം വായന അടിസ്ഥാനമാക്കി നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല വിശ്വാസം വേണം. പ്രവൃത്തിയെക്കുറിച്ചല്ല നീതീകരണം, പ്രവൃത്തി വഴിയല്ല നീതീകരണം, വിശ്വാസം വഴിയാണ് നീതീകരണം. വിശ്വാസം വഴി കർത്താവ് നമ്മളെ നീതീകരിക്കും. അതാണ് വിശുദ്ധ ലിഖിതം പറയുന്നത്. എന്താണ്? അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു, അതവന് നീതിയായി പരിഗണിക്കപ്പെട്ടു. ജോലി ചെയ്യുന്നവന്റെ കൂലി കണക്കാക്കപ്പെടുന്നത് ദാനമായിട്ടല്ല, അവകാശമായിട്ടാണ്. പ്രവർത്തികൾ കൂടാതെ തന്നെ പാപിയെ നീതീകരിക്കുന്നവനിൽ, പാപിയെ നീതീകരിക്കുന്നവനാരാ? ദൈവം. പ്രവർത്തികൾ കൂടാതെ തന്നെ പാപിയെ നീതീകരിക്കുന്നവനിൽ വിശ്വസിക്കുന്നവന്റെ വിശ്വാസം നീതിയായി പരിഗണിക്കപ്പെടുന്നു. വിശ്വാസം നീതിയായി പരിഗണിക്കപ്പെടുന്നു. അതുകൊണ്ട് പ്രവർത്തികൾ നോക്കാതെ തന്നെ നീതിമാനെന്ന് ദൈവം പരിഗണിക്കുന്നവന്റെ ഭാഗ്യം ദാവീദ് വർണ്ണിക്കുന്നു. അതിക്രമങ്ങൾക്ക് മാപ്പും പാപങ്ങൾക്ക് മോചനം ലഭിച്ചവൻ ഭാഗ്യവാൻ, കർത്താവ് കുറ്റം ചുമത്താത്തവൻ ഭാഗ്യവാൻ. അതാണ്. അപ്പൊ പാപത്തിന്റെ ഒരു അകൽച്ച കൂടി മാറ്റിയെടുത്താൽ അനുഗ്രഹിക്കപ്പെടും. അതാണ് ധൂർത്തപുത്രന്റെ ജീവിതത്തിലും അത് വളരെ പ്രകടമാണ്. അവന് കർത്താവാണ് അപ്പനാണ് സ്വത്തെന്ന് മനസ്സിലാക്കി അവൻ തിരികെ വന്നു. നമ്മളെ കർത്താവാണ് എൻ്റെ ദൈവം, എനിക്ക് വേറെ ആരുമില്ല എന്ന് പറഞ്ഞ് കർത്താവിൻ്റെ സന്നിധിയിൽ വിശ്വാസത്തോടെ വരികയും എന്നിട്ട് ഒരു അകൽച്ചയുണ്ടെങ്കിൽ, അത് പാപത്തിൻ്റെ അകൽച്ചയാണെങ്കിൽ അതൊക്കെ മാറ്റി നമ്മൾ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് അനുഗ്രഹം കിട്ടും. അതാണ്, അതുപോലെ ദൈവം നമ്മളെ അനുഗ്രഹിക്കും. അതാണ് നമ്മുടെ ദൈവം. ഈ രണ്ട് കാര്യങ്ങൾ, വിശ്വാസം, പാപങ്ങൾ കർത്താവിൻ്റെ നാമത്തെ പ്രതി, കർത്താവിനോടുള്ള സ്നേഹത്തെ പ്രതി വെറുത്തുപേക്ഷിച്ചു കഴിഞ്ഞാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കും. വേറൊന്നും വേണ്ട. പലരും പല പ്രവൃത്തികൾ ഇങ്ങനെ കാട്ടിക്കൂട്ടൊക്കെ ചെയ്ത് കൂട്ടുന്നുണ്ട്. പക്ഷേ കർത്താവ് അതിൽ സംപ്രീതനാണോ എന്നറിയില്ല. പറയണതൊന്നും ചെയ്യല, പറയാത്തതൊക്കെ ചെയ്യും. പറഞ്ഞിട്ടുള്ളത് എന്താ? സഭയിലൂടെ പറഞ്ഞിട്ടുള്ളത് എന്താ? ഞായറാഴ്ച ആചരണം, കുമ്പസാരം, കുർബാന സ്വീകരണം, വിശുദ്ധ ഗ്രന്ഥ പഠനം, വായന, വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കുക, കുടുംബ പ്രാർത്ഥന ചൊല്ലുക, കൽപ്പനകൾ പാലിക്കുക, ഇങ്ങനെ പല കാര്യങ്ങളും സഭയിലൂടെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നീ ഇത് ചെയ്യുക, ഞാൻ അനുഗ്രഹിക്കപ്പെടും. അത് ഒരു വിശ്വാസിയാണെന്ന് നമ്മളെ തന്നെ ബോധ്യപ്പെടുത്താനും ദൈവത്തിന് മുമ്പിൽ നമ്മളെ ബോധ്യപ്പെടുത്താനുള്ള വഴികളാണ്. പക്ഷെ നമ്മളിത് ചെയ്യില്ല, വേറെ പല കാര്യങ്ങളും നമ്മൾ ചെയ്യും. ഇല്ലാത്ത നേർച്ചകൾ, സഭ പോലും അച്ഛന്മാരൊന്നും പറഞ്ഞിട്ടില്ലാത്ത പല കാര്യങ്ങളും നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാം. അതുകൊണ്ട് പലരുടെയും വിചാരം ഞാൻ ഇത് ചെയ്യുന്നതുകൊണ്ട് അനുഗ്രഹിക്കപ്പെടുന്നത്. പക്ഷേ വിശ്വാസിയുടെ വിശ്വാസമാണ് കർത്താവ് നോക്കുന്നത്. നീ അത് ചെയ്യുമ്പോഴും ഇത് ചെയ്യുമ്പോഴും നിനക്ക് വിശ്വാസമുണ്ടോ എന്നാണ് കർത്താവ് നോക്കുന്നത്. പല കാര്യങ്ങളും കർത്താവിനോട് ബന്ധമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ, ദുരാചാരങ്ങൾ ചെയ്യുമ്പോൾ എവിടെയാണ് കർത്താവിനോടുള്ള വിശ്വാസം? കർത്താവിനോടുള്ള വിശ്വാസത്തെ പ്രതി വചനം വെച്ച് പ്രാർത്ഥിച്ച കുടുംബത്തിന് കുഞ്ഞുണ്ടായെങ്കിൽ കർത്താവിനോടുള്ള വിശ്വാസത്തെ മറന്ന് തൂവാല കൊണ്ട് മരത്തെ കെട്ടി മരത്തെ കുമ്പിട്ട് ആരാധിച്ച കൊച്ചുണ്ടാകുമോ? മരമാണോ കൊച്ചിനെ തരുന്നത്? അതാണ് ഇന്നത്തെ വിശുദ്ധൻ രക്തസാക്ഷിയാകുമ്പോൾ ട്രാജൻ ചക്രവർത്തി അദ്ദേഹം ഒരു വലിയൊരു യുദ്ധം വിജയിച്ചു. അദ്ദേഹം വിചാരിക്കുകയാണ് അന്യദേവനെ ആരാധിച്ചത് കൊണ്ടാണ് താൻ യുദ്ധത്തിൽ വിജയിച്ചെന്ന് അദ്ദേഹം അങ്ങ് കണക്കാക്കിയാണ്. എന്നിട്ട് അദ്ദേഹം ആരാധിച്ച അന്യദേവനെ ജനം മുഴുവൻ ആരാധിക്കണമെന്ന് കൽപ്പന പുറപ്പെടുവിച്ചു. അപ്പോ ഇഗ്നേഷ്യസ് മെത്രാൻ അദ്ദേഹം പറഞ്ഞു, അത് ചെയ്യല, അത് ചെയ്യല, അത് ചെയ്യലെന്ന് പറഞ്ഞപ്പോ ഈ ട്രാജൻ ചക്രവർത്തി ചോദിക്കുകയാണ്, എന്റെ കൽപ്പനയെ ധിക്കരിക്കാൻ ധൈര്യം കാണിച്ച ഈ നികൃഷ്ടജീവി ആരാണ് എന്ന് മെത്രാനോട് ചോദിച്ചു. മെത്രാനെ നിർത്തിക്കൊണ്ട് ചോദിച്ചു. അപ്പോ മെത്രാൻ പറഞ്ഞു, തെയോഫറസ്. തെയോഫറസ് അത് മറ്റൊരു പേരാണ്, അദ്ദേഹത്തിന്റെ വിളിപ്പേരാണ്. ഇഗ്നേഷ്യസിന്റെ മറ്റൊരു വിളിപ്പേരാണ് തെയോഫോറസ്. തെയോഫറസിനെ ആരും ഇതുവരെ നികൃഷ്ടജീവി എന്ന് വിളിച്ചിട്ടില്ല. അപ്പോ ട്രാജൻ ചക്രവർത്തി വീണ്ടും ചോദിക്കും, ആരാണ് ഈ തെയോഫറസ്? അപ്പൊ തെയോഫറസിന്റെ അർത്ഥം ദൈവത്തെ വഹിക്കുന്നവൻ എന്നാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ക്രിസ്തുവിനെ വഹിക്കുന്നവൻ, ക്രിസ്തുവിനെ ഉള്ളിൽ വഹിക്കുന്നവനാണ് തെയോഫറസ്. ഇതാണ് അത്ര ധൈര്യത്തോടുകൂടെ പറഞ്ഞു, ക്രിസ്തുവിനെ ഉള്ളിൽ വഹിക്കുന്നയാൾ. അതാണ് വിശ്വാസം കാത്തു സൂക്ഷിക്കുന്നവൻ, ക്രിസ്തുവിനെ ഉള്ളിൽ വഹിക്കുന്നവനാണ് തെയോഫറസ്. അപ്പം ഉടനെ തന്നെ കൊളോസിയത്തിലെ വന്യമൃഗങ്ങൾക്കിടയിലേക്ക് ഇദ്ദേഹത്തെ എറിഞ്ഞിടാൻ, അങ്ങനെ കൊലപ്പെടുത്താൻ കൽപ്പന ഉണ്ടായി. അപ്പൊ ഇദ്ദേഹം അത് വളരെ ആഗ്രഹത്തോടെ അത് സ്വീകരിച്ചു. എന്നെ ആ സിംഹക്കൂട്ടങ്ങൾ എന്നെ കടിച്ചു മുറിച്ച് എന്നെ കൊന്നില്ല എങ്കിൽ ഞാൻ അവയെ കെട്ടിപ്പിടിക്കും. അപ്പോൾ അവയുടെ പല്ലുകൾ കൊണ്ട്, കൂർത്ത പല്ലുകൾ കൊണ്ട് എൻ്റെ അസ്ഥികൾ കടിച്ച് പൊട്ടിക്കും. അപ്പം ഞാൻ കർത്താവിൻ്റെ മുറിക്കപ്പെട്ട അപ്പമായി തീരും. അതാണ് ഞാൻ കർത്താവിനെ കാണാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം കർത്താവിന് വേണ്ടിയിട്ട് രക്തസാക്ഷിത്വം വരിച്ചു. ഇതാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ ഈ ഒരു വിശ്വാസം നമുക്ക് വേണം. നമുക്കതുകൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കാം. കർത്താവിന് ഒരിക്കലും ഒരു കാര്യത്തിനും കർത്താവിനെ സൈഡിൽ മാറ്റിവെക്കാതെ, ഒരു ദുരാചാരങ്ങൾക്കോ നമ്മുടെ വിശ്വാസമില്ലാത്ത പ്രവൃത്തികൾക്കോ. അബ്രഹാം അങ്ങനെ വിശ്വാസിയായി. അബ്രഹാത്തിന് ഒരിക്കലൊരു അബദ്ധം പറ്റുന്നുണ്ട്. അബ്രഹാത്തോട് പറഞ്ഞു, നിന്റെ സന്തതിയെ ഞാൻ വർദ്ധിപ്പിക്കും. അപ്പോൾ നോക്കിയിരുന്ന് നോക്കിയിരുന്നിട്ട് കുട്ടി ഉണ്ടാകുന്നില്ല. അപ്പൊ സാറ പറഞ്ഞു, എനിക്കിനി കുട്ടി ഉണ്ടാവുമെന്ന് തോന്നണില്ല എന്ന് പറഞ്ഞു. അപ്പം ഹാഗാറിനെ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഹാഗാറിനെ പ്രാപിക്കാൻ പറഞ്ഞു. അബ്രഹാം, പാവപ്പെട്ട അബ്രഹാം സ്വന്തം ഭാര്യയല്ലേ പറഞ്ഞതെന്ന് കരുതി അതങ്ങ് അനുസരിച്ചു. സാറയുടെ സമ്മതമുണ്ടല്ലോ, പിന്നെന്ത് നോക്കാനാണ് എന്ന് കരുതി അങ്ങനെ ഇസ്മായേലുണ്ടായി. ഇസ്മായേലിന് 10 വയസ്സുള്ളപ്പോഴാണ് ഇസാക്ക് ജനിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇസ്മായേലും ഇസാക്കും കൂടി കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ സാറായ്ക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായി. എൻ്റെ മകനുള്ള അവകാശം അവന് കൊടുക്കാൻ പറ്റുകയില്ല. അങ്ങനെ തർക്കമുണ്ടായി. അബ്രഹാം എന്ത് ചെയ്യും? രണ്ടും അബ്രഹാത്തിൻ്റെ കുട്ടികൾ. അങ്ങനെ അബ്രഹാം ഇങ്ങനെ ഇങ്ങനെ ഒരു ഗത്യന്തരമില്ലാതെ നിൽക്കുമ്പോൾ ദൈവം പറഞ്ഞു, നിന്റെ സാറായെ അനുസരിക്കുക, ഹാഗാറിനോട് ദേശം വിട്ടു പോകാൻ പറയാം, അവളെ ഞാൻ നോക്കിക്കോളാം, നിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. അങ്ങനെ കർത്താവ് അബ്രഹാത്തിന്റെ കാര്യം ഏറ്റെടുത്തു. അതുകൊണ്ട് അബ്രഹാത്തിനറിയാം, ഒരു മകനെ ബലി കൊടുക്കാൻ പറയുമ്പോൾ, ഇസാക്കിനെ ബലി കൊടുക്കാൻ പറയുമ്പോൾ അബ്രഹാം ഒന്നും നോക്കിയില്ല, ബലിയടുപ്പിക്കാൻ പോയി. അങ്ങനെ അത് കർത്താവ് അവൻ്റെ മനസ്സ് സ്വീകരിച്ചു. പരീക്ഷണത്തിൽ അബ്രഹാം വിജയിച്ചു. അതുകൊണ്ട് ഉൽപ്പത്തി 22:14 എല്ലാം പ്രദാനം ചെയ്യുന്നവനാണ് കർത്താവെന്ന് ബോധ്യപ്പെട്ടു. യഹോവ ഈരെ എന്ന ആ സ്ഥലത്തിന് പേരിട്ടു. ഉൽപ്പത്തി 22:14. അതാണ് കർത്താവെല്ലാം പ്രദാനം ചെയ്യും. വിശ്വസിക്കുന്നവന് കർത്താവെല്ലാം പ്രദാനം ചെയ്യും. വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ പാപത്തിൻ്റെ ഒരു തടസ്സം കൂടി ഉണ്ടെങ്കിൽ അതുകൂടി നീ ഏറ്റുപറഞ്ഞ് കർത്താവിലുള്ള ആ കർത്താവിനോടുള്ള വിടവ് നീ ഒന്ന് മാറ്റിയാൽ ദൈവം നിന്നെ അനുഗ്രഹിക്കും. അതിനുള്ള ഒരു കാലഘട്ടമായിരിക്കട്ടെ ഈ ഒക്ടോബർ മാസവും ക്രിസ്മസിനൊരുങ്ങുന്ന കാലയളവും അതുപോലെ ഈ തീർത്ഥാടനവും ഈ പരിശുദ്ധ ബലിയർപ്പണവും. നമ്മുടെ അമ്മ കൂടെയുണ്ട്, കൃപ നിറഞ്ഞ അമ്മ, പാപമില്ലാത്ത അമ്മ, പാപമില്ലാതെ ജനിച്ചവൾ, ജന്മപാപം പോലുമില്ലാതെ ജനിച്ചവൾ. അവൾ നമ്മളെ ഈ വിശ്വാസത്തിൽ ഇങ്ങനെ നിലനിർത്താനും പാപമില്ലാതെ ജീവിക്കാനും പാപമില്ലാതെ കർത്താവിനെ സമീപിക്കാനും അമ്മ നമ്മളെ സഹായിക്കും. അതാണ് അതിക്രമങ്ങൾക്ക് മാപ്പും പാപങ്ങൾക്ക് മോചനവും ലഭിച്ചവൻ ഭാഗ്യവാൻ, കർത്താവ് കുറ്റം ചുമത്താത്തവൻ ഭാഗ്യവാൻ. കൃപ നിറഞ്ഞവളായി കൃപയിൽ വാഴും മാതാവേ, പ്രാർത്ഥിക്കുന്നോർക്കായുത്തര മരുളും മാതാവേ, കൃപ നിറഞ്ഞവളായി കൃപയിൽ വാഴും മാതാവേ, പ്രാർത്ഥിക്കുന്നോർക്കായുത്തര മരുളും മാതാവേ, വചനവഴിയിൽ കരുണ ചൊരിയും മാതാവേ, ഭാഗ്യവതിയാം നിൻ ചാര തായ് ചേർന്നിടും. വചനവഴിയിൽ കരുണ ചൊരിയും മാതാവേ, ഭാഗ്യവതിയാം നിൻ ചാര തായ് ചേർന്നിടും. കൃപ നിറഞ്ഞവളായി കൃപയിൽ വാഴും മാതാവേ, പ്രാർത്ഥിക്കുന്നോർക്കായുത്തര മരുളും മാതാവേ. പരിശുദ്ധ അമ്മേ, ഈ ഒക്ടോബർ മാസത്തിൽ തന്നെ ഞങ്ങളെ ഒന്ന് അനുഗ്രഹിക്കണമേ. ആമേൻ.